കോഴിക്കോട് തളിക്കുളത്തമ്മ ക്ഷേത്രമാണ് പിൽക്കാലത്ത് തളിക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. ഇത് സാമൂതിരി രാജവംശത്തിന്റെ ആരാധനാ കേന്ദ്രവും ആത്മീയവും ഭരണപരവുമായ ശിരാകേന്ദ്രവുമായിരുന്നു. ഒമ്പതാം നൂറ്റാണ്ടിൽ പണിതതാണ് ഈ ക്ഷേത്രവും കുളവും. ടിപ്പു സുൽത്താന്റെ കാലത്ത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടുവെന്നും ഭാഗികമായി നശിപ്പിച്ചെന്നും പറയപ്പെടുന്നു. പിൽക്കാലത്ത് പുതുക്കി പണിതതാണത്രേ. രാജാഭിഷേക ചടങ്ങുകൾ നടന്നിരുന്നു എന്നും പറയുന്നു. ക്ഷേത്ര പരിസരത്തെ തളിക്കുളം ആണ് പിൽക്കാലത്ത് ക്ഷേത്രത്തിന്റെ പേരായതും. പ്രധാന ഉത്സവം വൈശാഖ മഹോത്സവം. പുരാതന ശില്പ ചിത്രകലകളുടെ കേന്ദ്രമാണിത്. അതുകൊണ്ട് തന്നെ സർക്കാർ പഴയ പ്രൗഢി നിലനിർത്തുന്നതിനുള്ള സഹായം ചെയ്തു പോരുന്നു.